ലോക ചരിത്രത്തിൽ ഉടനീളം പരിശോധിച്ചാൽ പലതരത്തിലുള്ള ഭരണാധികാരികളെ ഈ ജീവിത കാലയളവിനുള്ളിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടി വളരെ വലിയ വലിയ മോഹന വാഗ്ദാനങ്ങളൊക്കെ ജനങ്ങൾക്ക് നൽകി അധികാരത്തിലേറിയതിനു ശേഷം ഈ വാഗ്ദാനങ്ങളൊക്കെയും മറന്ന് ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് അവർ വില കൂടിയ വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുകയും സുഖലോലുപതയിൽ അങ്ങനെ കഴിയുകയും ജനക്ഷേമം മറന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരെ നാം ഒരുപാട് കണ്ടിട്ടുണ്ട്. രാജ്യദ്രോഹികളും അഴിമതി വീരന്മാരുമായ കുറേ നേതാക്കന്മാർ, ഒരു ന്യൂനപക്ഷമെങ്കിലും അങ്ങനെ അല്ലാത്തവരും ഉണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച, അതായത് 2025 മെയ് 13-ന് മരിച്ചുപോയ ഈ ഭരണാധികാരിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 2010 മുതൽ 2015 വരെ urugueprasident പദം അലങ്കരിച്ചിരുന്ന ഈ മനുഷ്യന്റെ പേര് ജോസ് ആൽബർട്ടോ mujica കൊർഡാനോ എന്നാണ്. വിപ്ലവ വീര്യം നിറഞ്ഞ ഒരു പോരാളി, കന്നുകാലി വളർത്തലിലും കൃഷിയിലുമൊക്കെ ഇടപെട്ട് ജീവിച്ചിരുന്ന ഒരു തികഞ്ഞ അധ്വാനശീലൻ, ജീവിത ലാളിത്യത്തിൽ പകരം വെക്കാനില്ലാത്ത മനുഷ്യ സ്നേഹി, ഇതൊക്കെയായ ജോസ് മുജിക്കായുടെ ജീവിതം അത് നാം അറിയേണ്ടത് തന്നെയാണ്. അദ്ദേഹം ജനിക്കുന്നത് ഉറുഗ്വേയുടെ തലസ്ഥാനമായ മുണ്ടെ വീഡിയോയിലാണ്. സ്പെയിനിൽ നിന്നും കുടിയേറി പാർത്ത ബാസ് കൺട്രി എന്നറിയപ്പെടുന്ന പാരമ്പര്യത്തിൽ ഉൾപ്പെടുന്ന കുടുംബമാണ് ജോസ് മുജിക്കായുടേത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ കൃഷിയിലേർപ്പെട്ടാണ് ഉപജീവനം നടത്തിയിരുന്നത്. പ്രൈമറി സ്കൂൾ പഠനത്തിന് ശേഷം ബിരുദ പഠനത്തിനായി ആൽഫ്രഡോ വാസ്കോസ് അസബഡോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. എങ്കിലും പഠനം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി അത്ര കണ്ട് മോശമായിരുന്നു. ഉപജീവനത്തിനായി ആ പ്രായത്തിൽ അദ്ദേഹം പല സൈക്കിൾ ക്ലബ്ബുകൾക്ക് വേണ്ടിയും സൈക്കിൾ ചവിട്ടുവാനായിട്ട് പോകുമായിരുന്നു. ദാരിദ്ര്യം നിറഞ്ഞ യൗവനം. എന്നാൽ മുജിക്കയുടെ ബന്ധുക്കൾ മിക്കവർക്കും രാഷ്ട്രീയ പാരമ്പര്യമുള്ളവർ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ മാതൃ സഹോദരൻ ഏഞ്ചൽ കോർഡാനോ ഉറുഗ്വേയിലെ നാഷണൽ പാർട്ടി അംഗമായിരുന്നു. അങ്ങനെ ചില രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി സജീവമായി മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് അദ്ദേഹം നാഷണൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി.
1958 പൊതു തെരഞ്ഞെടുപ്പിൽ നാഷണൽ പാർട്ടി വൻ വിജയം കരസ്ഥമാക്കി. പാർട്ടിയിലെ മുതിർന്ന നേതാവും മുജിക്കായുടെ സുഹൃത്തുമായ എൻറിക് എറോ തൊഴിൽ മന്ത്രിയായി. മുജിക്കായും അദ്ദേഹത്തോടൊപ്പം എന്നും സേവന സന്നദ്ധനായി കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും ഒരിക്കലും അദ്ദേഹം മന്ത്രിസഭയിലൊന്നും അംഗമേ ആയിരുന്നില്ല. 1962 ആയപ്പോഴേക്കും മുജിക്കായും എറോയും നാഷണൽ പാർട്ടി വിട്ട് സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടരായി യൂണിയൻ പോപ്പുലർ എന്ന ഒരു ഇടതുപക്ഷ പാർട്ടി രൂപീകരിച്ചു. അതേ വർഷം തന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തു. പക്ഷേ വെറും 2.3% വോട്ടുകൾ മാത്രം നേടി ഈ പാർട്ടി പരാജയപ്പെട്ടു. 1960കളുടെ മധ്യത്തിൽ നടന്ന ക്യൂബൻ വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ക്യൂബയിലെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഫുൾജെൻസിയോ ബാറ്റിസ്റ്റ ക്യൂബൻ മണ്ണിൽ നടത്തിയ സ്വേച്ഛാധിപത്യ ഭരണത്തെ ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിൽ പരാജയപ്പെടുത്തിയ ക്യൂബൻ വിപ്ലവം. ആദ്യം നടത്തിയ നിയമപരമായ പോരാട്ടങ്ങൾ പരാജയപ്പെട്ടപ്പോൾ സായുധ അക്രമത്തിലൂടെയാണ് ഫിഡൽ കാസ്ട്രോ അധികാരം പിടിച്ചെടുക്കുന്നത്. ഈ ഫിഡൽ കാസ്ട്രോയുടെ ക്യൂബൻ വിപ്ലവത്തിലും അദ്ദേഹത്തിന്റെ ഗറില്ല യുദ്ധമുറകളിലും ആകൃഷ്ടനായ jose mujica
ഉറുഗ്വേയിലെ ഒരു വിപ്ലവ പാർട്ടിയായിരുന്ന
ടുപ്പാമാരോ എന്ന പാർട്ടിയിൽ അംഗത്വമെടുക്കുന്നു. 1969 ഈ ടുപ്പാമാരോ ഗ്രൂപ്പ് മൊണ്ടേവീഡിയോസിന് സമീപമുള്ള പാണ്ടോ എന്ന പട്ടണത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ മുജീക്കായും ഈ സംരംഭത്തിൽ ഒരു മുഖ്യ പങ്കാളിയായിരുന്നു. അന്നത്തെ ഉറുഗ്വേ പ്രസിഡന്റായിരുന്ന ജോർജ് പാച്ചക്കോ അരീക്കോയുടെ ദുഷിച്ച ഭരണത്തിനെതിരെ ടുപ്പമാരോ സംഘം ആഞ്ഞടിക്കുന്ന സമയമായിരുന്നു അത്. രാജ്യത്തെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുന്നതിന് ടുപ്പമാരോ രൂപീകരിച്ച 6 സ്ക്വാഡുകളിൽ ഒന്നിന്റെ നേതൃത്വം മുജീക്കായ്ക്കായിരുന്നു. പാർട്ടിയുടെ പ്ലാൻ പ്രകാരം ടെലിഫോൺ എക്സ്ചേഞ്ച് പിടിച്ചെടുത്തത് മുജീക്കായുടെ സംഘമായിരുന്നു. നാലോളം തവണ mujica അറസ്റ്റിലായി. 1971 സെപ്റ്റംബറിൽ പുണ്ടക്കരേറ്റാസ് ജയിലിന്റെ ഉള്ളിൽ നിന്നും സമീപ പ്രദേശത്തുള്ള ഒരു വീടിന്റെ സ്വീകരണ മുറിയിലേക്ക് ജയിലിൽ നിന്നും ഒരു തുരങ്കം നിർമ്മിച്ച് നൂറോളം വരുന്ന ടുപ്പമാരോ സംഘം രക്ഷപ്പെട്ടിരുന്നു. അതിലൊരാളായി നമ്മുടെ ജോസ് മുജീക്കായും ഉണ്ടായിരുന്നു. ഈ അറസ്റ്റും രക്ഷപ്പെടലും പല പ്രാവശ്യം ആവർത്തിക്കപ്പെടുകയുണ്ടായി. ഒടുവിൽ 1972 അറസ്റ്റിലാകപ്പെട്ടപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് ജയിലിൽ നിന്നും രക്ഷപ്പെടുവാനേ കഴിഞ്ഞില്ല. 73 ആയപ്പോഴേക്കും ഉറുഗ്വേ സൈനിക അട്ടിമറിക്ക് വിധേയമാകുന്നു. രാജ്യത്തിന്റെ ഭരണം പട്ടാളത്തിന്റെ കയ്യിലാവുന്നു.
അധികാരം പിടിച്ചെടുത്ത സൈനികരാകട്ടെ ജയിൽ പുള്ളികളോട് വളരെ ക്രൂരമായി തന്നെയാണ് പെരുമാറിയിരുന്നത്. ഉള്ളിൽ കഴിഞ്ഞ 13 വർഷങ്ങളോളം mujica ഒരുപാട് ദുരിതങ്ങൾ ജയിലിനുള്ളിൽ അനുഭവിച്ചു. കുതിരകൾക്ക് വെള്ളം കൊടുക്കുന്ന തൊട്ടികളുടെ അടിയിൽ പോലും 2 വർഷത്തോളം കഴിയേണ്ടതായി വന്നു. മാനസികമായും ശാരീരികമായും ആ സമയത്ത് mujica വളരെ തകർന്നു പോയിരുന്നു. പിന്നീട് 1985 ആയപ്പോഴേക്കും വീണ്ടും ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുന്നു. mujica ഉൾപ്പെടെ ടുപ്പമാരോ സംഘത്തിന് പൊതുമാപ്പ് നൽകി അവർ ജയിൽ മോചിതരാകുന്നു. പുറത്തിറങ്ങിയ മുജീക്കയും ചില ടുപ്പമാരോ അംഗങ്ങളും ചേർന്ന് മൂവ്മെന്റ് ഓഫ് പോപ്പുലർ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ MPP എന്ന സംഘടന രൂപീകരിക്കുന്നു. അന്നും ഇന്നും ഉറുഗ്വേയിലെ ഏറ്റവും വലിയ സഖ്യകക്ഷി ബ്രോഡ് ഫ്രണ്ടാണ്. മുജീക്കായുടെയും സംഘത്തിന്റെയും MPP ഈ ബ്രോഡ് ഫ്രണ്ടിൽ ലയിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. 1994 പൊതു തെരഞ്ഞെടുപ്പിൽ mujica ഡെപ്യൂട്ടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 99 ഇലക്ഷനിൽ അദ്ദേഹം സെനറ്ററായും തിരഞ്ഞെടുക്കപ്പെട്ടു. മുജീക്കായുടെ ജനസമ്മതി MPP പാർട്ടിക്കും ഏറെ ഗുണം ചെയ്തു. 2004 ആയപ്പോഴേക്കും ബ്രോഡ് ഫ്രണ്ടിലെ ഏറ്റവും വലിയ കക്ഷിയായി MPP വളർന്നു. 2004 തിരഞ്ഞെടുപ്പിൽ MPP 3 ലക്ഷത്തിലേറെ വോട്ടുകൾ നേടി. mujica തന്നെ സെനറ്ററായി തുടർന്നു. പിന്നീട് 2005 അന്നത്തെ പ്രസിഡന്റായിരുന്ന തബാരെ വാസ്ക്വിൻ മുജീക്കായെ കന്നുകാലി കൃഷി മത്സ്യബന്ധന വകുപ്പിലെ മന്ത്രിയായി നിയമിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൃഷിയോടുള്ള താല്പര്യവും പാരമ്പര്യവും അറിഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു സ്ഥാനം മുജീക്കായ്ക്ക് നൽകുന്നത്. മന്ത്രിയായപ്പോൾ സെനറ്റർ സ്ഥാനം രാജിവെച്ച് പൂർണ്ണമായും തൻ്റെ ചുമതലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അദ്ദേഹം ഒരിക്കലും അധികാരത്തിന് വേണ്ടി പ്രീണനങ്ങളോ ചരടുവലികളോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. പക്ഷേ ജനഹൃദയങ്ങളിൽ മുജീക്കയുടെ സ്ഥാനം അത്ര കണ്ട് ആഴമേറിയതായിരുന്നു. 2009 തിരഞ്ഞെടുപ്പിൽ പഴയ പ്രസിഡന്റ് വാസ്കോസ് നാമനിർദ്ദേശം ചെയ്ത ഡാനിലോ അസ്റ്റോറിയയെ പിന്തള്ളിക്കൊണ്ട് മുജീക്കയുടെ പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുമ്പിൽ വന്നത്. അങ്ങനെ mujica ബ്രോഡ് ഫ്രണ്ടിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മാറുന്നു. തെരഞ്ഞെടുപ്പിന് വേണ്ടുന്ന പ്രചാരണങ്ങൾ തകൃതിയായി നടന്നു. അസ്റ്റോറിയുടെ നേതൃത്വത്തിലുള്ള പ്രചാരണങ്ങളും വാഗ്ദാനങ്ങളുമൊക്കെ ഇപ്രകാരമായിരുന്നു: ഒരു മാന്യമായ സർക്കാർ, ഒരു ഒന്നാന്തരം രാജ്യം. നിലവിലിരുന്ന ഭരണകൂടത്തെ വാഴ്ത്തിപ്പാടുവാനും പ്രതിപക്ഷ കക്ഷികളുടെ മേൽ ചെളിവാരി എറിയുവാനും ഒന്നും അസ്റ്റോറി ഒട്ടും മടിച്ചില്ല. അങ്ങനെ അസ്റ്റോറിയുടെ നേതൃത്വത്തിൽ പ്രചാരണങ്ങൾ ശക്തമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായൊരു പ്രചാരണമാണ് മുജീക്കയുടെ ഭാഗത്തു നിന്നും ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടായത്. അദ്ദേഹം തൻ്റെ മനസ്സ് സത്യസന്ധമായി ഉറുഗ്വേ ജനതയോട് തുറന്ന് കാട്ടുകയായിരുന്നു. തനിക്ക് വെനിസുലയിലെ ഹ്യൂഗോ ഷാവോസ്, ബൊളീവിയയിലെ ഇവോ മൊറേൻസ്, ഇതുപോലെയുള്ള പ്രസിഡന്റുമാരെ അനുകരിക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. മറിച്ച് എനിക്ക് മാതൃകയാക്കാൻ പറ്റുന്നത് ബ്രസീലിലെ ലൂയിസ് ഡിസിൽവായെയും ചിലിയൻ സോഷ്യലിസ്റ്റ് മിഷേൽ ബാച്ച്ലെറ്റ് ഇതേപോലെയുള്ള നേതാക്കന്മാരെ മാത്രമേ എനിക്ക് അനുകരിക്കാൻ കഴിയുകയുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിൽ വന്നാൽ മധ്യ ഇടതുപക്ഷ സർക്കാരുകളുടെ ഒരു രീതി മാത്രമേ തന്നിൽ നിന്നും പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം ജനങ്ങളോട് തുറന്നു പറഞ്ഞു. അതുമാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും അദ്ദേഹം തൻ്റെ സ്വതസിദ്ധമായ വസ്ത്രധാരണത്തിൽ തന്നെയാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് വന്നിരുന്നത്. ടൈയും സൂട്ടും ധരിച്ച പ്രസിഡന്റുമാരെയും പ്രസിഡന്റ് സ്ഥാനാർത്ഥികളെയും മാത്രം കണ്ട് ശീലിച്ച ഉറുഗ്വേ ജനത jose mujica എന്ന സ്ഥാനാർത്ഥിയിൽ തങ്ങളിൽ ഒരുവനെ കാണുവാനായിട്ട് ദർശിക്കുവാനായിട്ട് കഴിഞ്ഞു. ഇതൊക്കെയും വോട്ട് നേടാനുള്ള വെറും കപട നാട്യങ്ങളല്ല എന്ന് അദ്ദേഹം ജീവിതം കൊണ്ട് തെളിയിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷിയായ ലാക്കലിനെ അപേക്ഷിച്ച് 18% വോട്ട് കൂടുതൽ നേടി. എങ്കിലും ഭരണഘടന അനുശാസിക്കുന്ന ഭൂരിപക്ഷം കടക്കാൻ ഇപ്പോൾ കിട്ടിയ ആ 48% മതിയാവില്ലായിരുന്നു. അതിനാൽ 2010 വീണ്ടും ഒരു റൺ ഓഫ് നടത്തുകയുണ്ടായി. അന്ന് 53% വോട്ടുകൾ നേടി mujica ഉറുഗ്വേയുടെ പ്രസിഡന്റ് പദം അലങ്കരിക്കുന്നു. പ്രസിഡന്റായതിനു ശേഷം ഉറുഗ്വേ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള തൻ്റെ ആദ്യ പ്രസംഗത്തിൽ തൻ്റെ രാഷ്ട്രീയ എതിരാളികളെ അംഗീകരിക്കുകയും ഐക്യദാർഢ്യത്തോടുകൂടി രാജ്യത്തിൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കാം എന്ന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. വിജയികളും പരാജിതരുമായി ഈ ലോകത്ത് ആരും തന്നെയില്ല. ജനഹൃദയങ്ങളിൽ നിന്നാണ് അംഗീകാരം വരുന്നത്. അധികാരത്തിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോൾ അത് മുകളിൽ നിന്ന് ആരോ ദാനം ചെയ്തതാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഞാനും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ ഒരു ജീവിതകാലം മുഴുവൻ ചിലവഴിക്കേണ്ടി വന്നു. എതിരാളികൾക്ക് പോലും ആദരവ് തോന്നിപ്പിക്കുമാറുണ്ടായിരുന്ന ഈ മനുഷ്യന്റെ ഭരണ പരിഷ്കാരങ്ങളും ജീവിത ലാളിത്യവും ആരെയും അമ്പരിപ്പിക്കുന്നത് തന്നെയാണ്. 2012 ജൂണിൽ ഉറുഗ്വേയിൽ കഞ്ചാവ് വിൽപ്പന നിയമവിധേയമാക്കുന്നതിനായി jose mujica നടത്തിയ നീക്കം വളരെ വിവാദപരമായിരുന്നു. ആഗോള നേതാക്കളോട് ഈ വിഷയത്തെപ്പറ്റി തന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത് ഇപ്രകാരമാണ്: നിയന്ത്രിതമായ കഞ്ചാവ് വിൽപ്പനയിലൂടെ രാജ്യത്തിന് 40 ബില്യണോളം ഡോളറുകൾ വരുമാനമുണ്ടാക്കാനും കഴിയും. അതോടൊപ്പം ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയകളുടെ നട്ടെല്ല് ഒടിക്കുവാനും കഴിയും. വളരെ പ്രായോഗികമായി തന്നെയാണ് ഈ വിഷയത്തെപ്പറ്റി അദ്ദേഹം ചിന്തിക്കുന്നത്. കേൾക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് അദ്ദേഹം മയക്കുമരുന്നിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നാം എങ്കിലും തായ്ലൻഡ് ഉൾപ്പെടെ പല രാജ്യങ്ങളും ഈ നയം പിന്തുടരുകയുണ്ടായി. മദ്യം പോലെ തന്നെ കഞ്ചാവിന് അഡിക്റ്റായിട്ട് ആർക്കെങ്കിലുമൊക്കെ ചികിത്സകൾ ആവശ്യമായി വന്നാൽ അതിനുള്ള സംവിധാനവും സർക്കാർ ചെയ്യും. വളരെ കൗതുകകരമായി തോന്നുന്നുണ്ട് അല്ലേ? രാജ്യത്ത് സ്വവർഗ വിവാഹ നിയമം പാസാക്കി, ഗർഭഛിദ്രം നിയമവിധേയമാക്കി. ഇത്തരം നീക്കങ്ങളൊക്കെ എങ്ങനെ വിലയിരുത്തണം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. മുജീക്കായുടെ പല പരിഷ്കാരങ്ങളോടും എനിക്ക് തികഞ്ഞ സ്വീകാര്യത മാത്രമാണുള്ളത്. 2013 ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ മാനവികതയും ആഗോളവൽക്കരണത്തെയും പറ്റി വളരെ ഗംഭീരമായൊരു പ്രസംഗം തന്നെ mujica നടത്തുകയുണ്ടായി. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന സാമ്പത്തിക അസന്തുലിതാവസ്ഥയെ mujica ചൂണ്ടിക്കാട്ടി. സമ്പദ് വ്യവസ്ഥകളിലും കച്ചവടങ്ങളിലും പൂട്ടിയിട്ട് ജനജീവിതം ദുസ്സഹമാക്കാതെ സ്നേഹം, സൗഹൃദം, സാഹസികത, ഐക്യദാർഢ്യം, കുടുംബം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു ലളിത ജീവിതത്തിലേക്ക് മനുഷ്യൻ നയിക്കപ്പെടണം എന്ന് അദ്ദേഹം എല്ലാവരോടും ആഹ്വാനം ചെയ്യുകയുണ്ടായി. മുജീക്കയുടെ ഭരണകാലത്ത് രാജ്യത്ത് ഗണ്യമായി തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കുറയുകയുണ്ടായി. മിനിമം വേതനം 4800 പെസോ, പൈസ അല്ല കേട്ടോ, 10,000 പെസോയിലേക്ക് ഉയർത്തി. ട്രേഡ് യൂണിയനുകളെ ശക്തിപ്പെടുത്തി. ഉൽപാദകർക്ക് വില പേശാനുള്ള സ്വാതന്ത്ര്യം, തൊഴിലാളികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യം എന്ന് വേണ്ട എല്ലാ എല്ലാ മേഖലകളിലും ഉറുഗ്വേ അത്യന്തം പുരോഗമിച്ച ഒരു രാജ്യമായി മാറുകയായിരുന്നു മുജീക്കായുടെ ഭരണകാലത്ത്. എന്നാൽ 2015 ആയപ്പോഴേക്കും മുജീക്കായുടെ കാലാവധി അവസാനിക്കുന്നു. രാജ്യത്ത് നിലവിലിരുന്ന നിയമപ്രകാരം തുടർച്ചയായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുവാനായിട്ട് കഴിയുമായിരുന്നില്ല. അന്നത്തെ ഉറുഗ്വേയുടെ സ്ഥിതിയെപ്പറ്റി BBC ലേഖകനായ വയർ ഡേവിഡ് ഇങ്ങനെ എഴുതുകയുണ്ടായി: താരതമ്യേന ആരോഗ്യകരമായ ഉറുഗ്വേയുടെ ഇന്നത്തെ സമ്പദ് വ്യവസ്ഥയും സാമൂഹിക സ്ഥിരതയുമൊക്കെ അയൽ രാജ്യങ്ങൾക്ക് സ്വപ്നം കാണാൻ മാത്രമേ കഴിയൂ എന്ന്. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു എങ്കിലും 2020 വരെ അദ്ദേഹം സെനറ്ററായി തന്നെ സേവനം അനുഷ്ഠിച്ചു പോന്നു. 2020 ഒക്ടോബർ ആയപ്പോഴേക്കും അദ്ദേഹത്തിന് COVID-19 ബാധയും പ്രായാധിക്യം മൂലമുള്ള പ്രശ്നങ്ങളും ഉണ്ടായത് കാരണം രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹം തൽക്കാലം വിരമിക്കുന്നു. സാധാരണ ജനങ്ങൾക്കിടയിൽ മുജീക്കായുടെ പ്രഭാവം വർദ്ധിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സംസാര രീതി ഒരുപാട് സ്വാധീനിച്ചിരുന്നു. ലോക രാഷ്ട്രീയത്തിലെ കൊള്ളരുതായ്മകളെയൊക്കെയും പരസ്യമായി വിമർശിക്കുവാൻ mujica ഒരു മടിയും കാണിച്ചിരുന്നില്ല. ഉക്രൈൻ പ്രശ്നത്തിലെ തൻ്റെ വികാരക്ഷോഭം കൊണ്ട് അദ്ദേഹം വ്ളാഡിമിർ പുടിനെ നല്ല തെറി തന്നെ വിളിക്കുകയുണ്ടായി. മാധ്യമങ്ങളിലൂടെ നിങ്ങളൊക്കെ അത് വായിച്ചറിഞ്ഞാണ്. ടുപ്പമാരോസ് ഗ്രൂപ്പിലെ തന്നെ ഒരു അംഗമായിരുന്ന ലൂസിയ ടോപ്പോളാൻസ്കിയെ 2005 അദ്ദേഹം വിവാഹം ചെയ്തിരുന്നു. പക്ഷേ ആ ബന്ധത്തിൽ അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല.
അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി അറിഞ്ഞു കഴിഞ്ഞാൽ ലോക നേതാക്കളൊക്കെ കണ്ണു തള്ളിപ്പോകും. തൻ്റെ സഞ്ചാരത്തിനായി അദ്ദേഹം തിരഞ്ഞെടുത്തത് 1987-ലെ ഫോക്സ് വാഗണും 60 വർഷത്തോളം പഴക്കമുള്ള ഒരു സൈക്കിളും ഒക്കെയാണ്. 2010-ൽ അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ മൂല്യം വെറും 1800 US ഡോളറായിരുന്നു. എന്നാൽ ഉറുഗ്വേയിലെ ബുസ്കുഡെ എന്ന പത്രം ഈ കാറിന് $10 ലക്ഷം ഒരു സഹായമായി വാഗ്ദാനം ചെയ്യുന്നു. ആ പണവും അദ്ദേഹം ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റുമായി വിനിയോഗിക്കുകയായിരുന്നു. മുജിക്കയുടെ മതവിശ്വാസത്തിന്റെ കാര്യമെടുത്താൽ പ്രകൃതിയിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. എന്നാൽ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിൽ കൈകടത്തുവാനും അദ്ദേഹത്തിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പ്രസിഡന്റ് പദത്തിലിരിക്കുമ്പോൾ തനിക്ക് കിട്ടിയ $12,000 ശമ്പളത്തിൽ നിന്നും 90% അദ്ദേഹം സമൂഹത്തിലെ താഴേക്കിടയിൽ ജീവിക്കുന്ന ജനങ്ങളെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ചാരിറ്റി സംഘടനകൾക്ക് സംഭാവനയായി നൽകിയിരുന്നു. വളരെ തുച്ഛമായ വരുമാനത്തിൽ ചെറിയ വീട്ടിൽ നന്നായി അധ്വാനിച്ച് ജീവിച്ചിരിക്കുന്ന ഒരു രാജ്യത്തെ പ്രസിഡന്റ് അത് jose mujica മാത്രമേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട mujica പക്ഷേ തൻ്റെ രാജ്യത്തെ ഏറ്റവും സമ്പുഷ്ടമാക്കി എന്ന കാര്യവും വിസ്മരിച്ചുകൂടാ. എല്ലാ ലോക നേതാക്കളും പിന്തുടരേണ്ടുന്ന ഉദാത്തമായ ഒരു ജീവിതം. എന്നാൽ 2024-ലെ ഒരു വൈദ്യപരിശോധനയിൽ മുജീക്കായ്ക്ക് അന്നനാള ക്യാൻസർ സ്ഥിരീകരിക്കപ്പെട്ടു. രോഗാവസ്ഥയിലും അദ്ദേഹം ബ്രോഡ് ഫ്രണ്ടിന് വേണ്ടി പ്രചാരണങ്ങൾക്കൊക്കെ പോകുമായിരുന്നു. കഴിഞ്ഞ ജനുവരിയോടുകൂടി രോഗം കരളിനെയും ബാധിച്ചു. ഇനി രക്ഷ ഇല്ല എന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം ചികിത്സയിൽ നിന്നും അദ്ദേഹം പിന്മാറുന്നു. മെയ് 12-ാം തീയതി രോഗം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി. പരിചരണത്തിനൊക്കെ വിധേയമായി അദ്ദേഹം മോണ്ടിവീഡിയോയ്ക്കടുത്തുള്ള തൻ്റെ ഫാം ഹൗസിൽ ആയിരുന്നു. 2025 മെയ് 13-ാം തീയതി jose mujica ഭൗതികമായി അവസാനിച്ചു. ഉറുഗ്വേ സർക്കാർ 3 ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. സ്നേഹവും പരിഗണനയും വൈകാരികമായി അല്ല, അത് യുക്തിപരമായി തന്നെ ഉണ്ടാകേണ്ടതാണ് എന്ന് പഠിപ്പിച്ച ജീവിത ലാളിത്യത്തിൻ്റെ ലോക പ്രതിബിംബമായിരുന്ന ജോസ് മുജീക്കായ്ക്ക് ആദരാഞ്ജലികൾ.